കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികാരം എങ്ങനെ ഒരു കുടുംബത്തിനെതിരെ ആയുധമാക്കാം എന്നതിന്റെ ഭീകരമായ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട സാക്ഷ്യം വഹിച്ചത്. അഴിമതി ആരോപണങ്ങളിലും കോടതിയുടെ പ്രഹരങ്ങളിലും മുങ്ങി നിൽക്കുന്ന പിണറായി സർക്കാർ ജനശ്രദ്ധ തിരിക്കാൻ പോലീസിനെ വിട്ട് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്ക് പുലർച്ചെ ഇരച്ചു കയറിയ പോലീസ് പട കാട്ടിയത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്ന നടപടികളല്ല. എന്നാൽ പോലീസിന്റെ ഈ അഴിഞ്ഞാട്ടത്തിനിടയിലും അധികാരികളുടെ ഗർവിനെ നിശബ്ദത കൊണ്ട് തകർത്തെറിഞ്ഞ ഒരു അമ്മയുണ്ട് അവിടെ. രാഹുൽ വീട്ടിലില്ലാത്ത നേരത്ത് അദ്ദേഹത്തിന്റെ പ്രായമായ അമ്മയും സഹോദരിയും മാത്രം ഉണ്ടായിരുന്ന വീട്ടിലേക്കാണ് ഡിവൈഎസ്പി അടക്കമുള്ള വൻ പോലീസ് സംഘം അതിക്രമിച്ചു കയറിയത്. ഒരു നോട്ടീസ് പോലും നൽകാതെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പിടിച്ചെടുക്കാനെന്ന വ്യാജേന വന്നവർ ലക്ഷ്യം വെച്ചത് പ്രതിപക്ഷ രാഷ്ട്രീയത്തെ തന്നെയായിരുന്നു. മുറികൾ അരിച്ചു പെറുക്കുകയും അലമാരകൾ വലിച്ചു വാരി ഇടുകയും വസ്ത്രങ്ങൾ തറയിലിട്ട് ചവിട്ടുകയും ചെയ്ത പോലീസ് ഒരു സാധാരണ പൗരന്റെ സ്വകാര്യതയാണ് ചോദ്യം ചെയ്തത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയക്കുന്ന ഭരണകൂടം എതിരാളികളുടെ വ്യക്തി വിവരങ്ങൾ ചോർത്താൻ നടത്തിയ ഹീനമായ നീക്കമായിരുന്നു ഇത്. പോലീസുകാർ വീടിനുള്ളിൽ അഴിഞ്ഞാടുമ്പോൾ പത്ത് മിനിറ്റോളം ഒരു വാക്കുപോലും മിണ്ടാതെ അനങ്ങാതെ നിന്ന രാഹുലിന്റെ അമ്മയുടെ ചിത്രം കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നതാണ്. പേടിച്ചു പിന്മാറുന്നതിന് പകരം ആ അമ്മ സ്വീകരിച്ച നിലപാട് ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശമായി മാറി. അധികാരത്തിന്റെ കരുത്തുകാട്ടി ഒരു സ്ത്രീയെയും പെൺകുട്ടിയെയും ഭയപ്പെടുത്താമെന്ന് കരുതിയവർക്ക് ആ നിശബ്ദത വലിയൊരു തിരിച്ചടിയായി. പോലീസ് അവിടെ ഉപേക്ഷിച്ചു പോയത് തകർന്ന അലമാരകൾ മാത്രമല്ല, മറിച്ച് ഈ സർക്കാരിന്റെ അന്തസ് കൂടിയാണ്. മണിക്കൂറുകൾ നീണ്ട ഈ നാടകീയ റെയ്ഡിന് ഒടുവിൽ പിണറായിയുടെ പോലീസിന് അവിടെ നിന്ന് ഒന്നും കണ്ടെത്താനായില്ല എന്നതാണ് വസ്തുത. ഒരു പൊടി പോലും കണ്ടെത്താനാവാതെ പടിയിറങ്ങുമ്പോൾ ഈ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പരിഹാസ്യരായി. അഴിമതിക്കാരെയും ക്രിമിനലുകളെയും സംരക്ഷിക്കാൻ കാണിക്കുന്ന ശുഷ്കാന്തിയുടെ ഒരംശം പോലും നീതി നടപ്പിലാക്കാൻ ഈ സർക്കാരിനില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് ശേഷം രാഷ്ട്രീയമായി തളർന്നു നിൽക്കുന്ന കപ്പിത്താന്റെ പാർട്ടിക്ക് ഇത്തരം വേട്ടയാടലുകളിലൂടെ അധികാരം നിലനിർത്താമെന്നത് വെറും വ്യാമോഹം മാത്രമാണ്. ഈ സംഭവം കേരളത്തിലെ ഓരോ വോട്ടറും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. സ്വന്തം വീട്ടിൽ ഭയമില്ലാതെ കഴിയാൻ പൗരന് സാധിക്കാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ മാറ്റിയവർക്ക് ജനവിധിയിലൂടെ തന്നെ മറുപടി ലഭിക്കും. ആ അമ്മയുടെ നിശബ്ദമായ നിൽപ്പ് വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയാണ്. നിയമവും നീതിയും അട്ടിമറിക്കപ്പെടുന്ന ഈ കാലത്ത് ഇത്തരം വേട്ടയാടലുകൾക്കെതിരെയുള്ള ജനകീയ പ്രതിരോധം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ സംഭവം കേരളത്തിലെ ഓരോ വോട്ടറും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഇന്ന് ഒരാളുടെ വീട്ടിലാണെങ്കിൽ നാളെ അത് മറ്റൊരാളുടെ വീട്ടിലാകാം. പോലീസിനെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്ന ഈ രീതി അവസാനിപ്പിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു. ആ അമ്മയുടെ നിശബ്ദമായ നിൽപ്പ് വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയാണ്. നിയമവും നീതിയും അട്ടിമറിക്കപ്പെടുന്ന ഈ കാലത്ത് ഇത്തരം വേട്ടയാടലുകൾക്കെതിരെയുള്ള ജനകീയ പ്രതിരോധം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. അധികാരത്തിന്റെ തണലിൽ ആരെയും ഇല്ലാതാക്കാമെന്ന് കരുതുന്നവർക്ക് ജനവിധിയിലൂടെ തന്നെ മറുപടി ലഭിക്കുമെന്നതിൽ സംശയമില്ല.